Minnoos Kitchen സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മീൻകറിയുടെ റെസിപ്പിയുമായിട്ടാണ്. മാന്തൾ മീനാണ് കറി ഉണ്ടാക്കേണ്ടത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോ കാണാം. ചോറിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ്. മുളകിട്ടാലും രസമാണ്. അപ്പോൾ ഞാനത് തേങ്ങ അരച്ചും കൊണ്ടാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. തേങ്ങ അരച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തേങ്ങ അരച്ച് കറി ഉണ്ടാക്കുമ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ കറി ഉണ്ടാവും. മുളകിട്ട കറിയാകുമ്പോൾ അത്ര ഉണ്ടാവില്ലല്ലോ. പിറ്റേന്നും കൂട്ടാൻ നല്ല ടേസ്റ്റാണ് ഈ കറി. അപ്പം നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം ഞാനിതവിടെ കുറച്ച് മാന്തൾ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് അരമുറി തേങ്ങ, ഒരു ടീസ്പൂൺ പെരുംജീരകം, കുറച്ച് കൊച്ചുള്ളി, പിന്നെ രണ്ടല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ. അത് കട്ട് ചെയ്തിട്ടതുകൊണ്ടാണ് അഞ്ചാറെണ്ണമായി തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ അവർ കുറച്ച് കൊടുമ്പുളിയാണ് ഞാൻ വെള്ളത്തിലിട്ടിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒന്ന് അരച്ചതിൻ്റെ ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി. രണ്ട് ടീസ്പൂൺ നിറച്ചിട്ടാണ് കേട്ടോ മല്ലിപ്പൊടി എടുത്തിട്ടുള്ളത്. ഒന്ന് അരച്ചെടുക്കാം. ആദ്യം നമുക്ക് ഇതിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനത് വിട്ട് പോയതേനെ. അപ്പോൾ ഒന്ന് അരച്ചതിൻ്റെ ശേഷമാണ് പൊടികൾ ഇട്ടിട്ടുള്ളത്. അരച്ചെടുത്തിട്ടുണ്ട്. മൺചട്ടി കേട്ടോ നമ്മൾ കറി ഉണ്ടാക്കേണ്ടത്. വെള്ളം ഒഴിച്ചെടുക്കാം. നമ്മൾ ഈ കൊടുമ്പുളി വെള്ളത്തിലിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ മിക്സിൻ്റെ ജാറിൽ. ഇനി തക്കാളി, പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളകിന് പകരം ഞാൻ ചീരമുളകാണ് ഇട്ടിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
ഉപ്പ് എരിവൊക്കെ നോക്കിയിട്ട് കുറവാണെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചെടുക്കണം, ഒന്ന് അടച്ച് കൊടുക്കാം. നമ്മളെ കറി ഇത് നല്ലതുപോലെ തിളച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം തന്നെ നമ്മൾ മീൻ ഇട്ട് കൊടുക്കണില്ല, ഒന്ന് കുറച്ചൊന്ന് വറ്റീന്റെ ശേഷമാണ് കേട്ടോ. മാന്തൾ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ, അപ്പം അപ്പം തന്നെ ഇടണില്ല, ഒന്ന് വറ്റിയിട്ടാണ് കേട്ടോ. ഒന്ന് വറ്റിയിട്ടുണ്ട്, നമ്മൾ മീനിട്ട് കൊടുക്കണം. മാന്തളിട്ട് തിളച്ചേക്കാൻ നമുക്കിത് മാറ്റി വെക്കട്ടോ അടുപ്പത്തുനിന്ന്. പെട്ടെന്ന് വെന്ത് കിട്ടുന്ന മീനാണ് മാന്ത. മീനിട്ടിട്ട് കറി തിളച്ചിട്ടുണ്ട്. അപ്പം ഇത്രയും മതി കേട്ടോ, വെന്തിട്ടുണ്ടാവും. അപ്പം അത് മാറ്റി വെക്കാം, ഒന്ന് വറവിട്ടെടുക്കാം. മീൻ കറി വറവിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഒരു തണ്ട് കറിവേപ്പില, രണ്ട് വറ്റൽമുളക്, നാല് കൊച്ചുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കറി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കരുത്, പെട്ടെന്ന് ഉടഞ്ഞു പോകും കേട്ടോ. മാന്തായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉടഞ്ഞു പോകും. സാവധാനം മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളുണ്ടാക്കിയ മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇതൊരു സർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയും കൂടിയാണ്. അപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. മീൻ കറി പല രീതിയിലും ഉണ്ടാക്കുമല്ലോ. നമ്മൾ മല്ലി ചേർക്കാതെ തേങ്ങ സ്വന്തം അരച്ചങ്ങാണ്ട് നമ്മൾ കറി ഉണ്ടാക്കുമല്ലോ. അപ്പം അതിലേറെയൊക്കെ ടേസ്റ്റ് കുറച്ച് മല്ലിപ്പൊടി മീനിൽ ചേർക്കുമ്പോഴാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഈ കറി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ.